ഇന്ന് എനിക്കൊരു ഓണപ്രതീതിയാണ്. വേറൊന്നുമല്ല, ഇന്ന് Saravanaa Bhavanലെ കേരള സ്റ്റൈൽ മീൽസ് ആണ്. അതായത് നമ്മുടെ സദ്യ, നല്ല നാടൻ സദ്യ കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ചോറ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ശർക്കര വരട്ടി, നേന്ത്രക്കായ, പുളിയിഞ്ചി, രണ്ട് ടൈപ്പ് അച്ചാറ്, ബീട്രൂട്ട് പച്ചടി, ക്യാബേജ് തോരൻ, എരിശ്ശേരി, സവിയൽ, ഓലൻ, പിന്നെ സാമ്പാർ, രസം, മോരുകൂട്ടാൻ, നമ്മുടെ പരിപ്പ് കറി, രണ്ട് കൂട്ടം പായസം, പപ്പടം, പഴം എല്ലാം ഉണ്ട്. നമുക്ക് കഴിക്കാം. അപ്പൊ തുടങ്ങിയാലോ? അപ്പൊ ആദ്യം തന്നെ പരിപ്പ് കൂട്ടി കഴിക്കാം. പരിപ്പ് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം അല്ലേ? നല്ല മണം, നല്ല ടേസ്റ്റ്, അടിപൊളി കേട്ടോ. ആ നെയ്യിൻ്റെ ഒക്കെ ആ മണം തന്നെ അടിപൊളി. കുറച്ചുകൂടി കഴിക്കാം. കഴിഞ്ഞ പ്രാവശ്യം ആർട്ടിക്ക് പോയ കാരണം എനിക്ക് ഓണത്തിന് ഇവിടെ ഉണ്ടാകാൻ പറ്റിയിട്ട് ഓണസദ്യ മിസ്സായി. അത് ഇപ്രാവശ്യം ഞാൻ നികത്തി കേട്ടോ. ഇനി സാമ്പാർ കൂട്ടി കഴിക്കാം. സാമ്പാർ പിന്നെ അടിപൊളിയാണ് ഇവിടത്തെ. ഉം. അവിയൽ, ഉം. ക്യാബേജ് തോരൻ, നല്ല പപ്പടവും സാമ്പാറും കുഴച്ച് കഴിക്കാം. ഉം. നല്ല ടേസ്റ്റ്. ഇടയ്ക്കൊരു കൊണ്ടാട്ടമുളക്, ഒരു എരിവിന് കേട്ടോ. ചോറ് തീർന്നു പോയത് അറിഞ്ഞില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കറികളൊക്കെ. നമ്മുടെ വീട്ടിൽ കഴിക്കണ ഒരു ഫീലാണ്. ഞാൻ പിന്നെയും ചോറ് ചോദിച്ചു. ഇത് ഇതിലൊന്നും നിൽക്കുന്നു എനിക്ക് തോന്നുന്നില്ല. എരിശ്ശേരി കേട്ടാ. ചോറിലൂടെ ഇനി അടുത്ത് കഴിക്കേണ്ടത് എന്താണെന്നറിയോ? മോര് കറി കേട്ടോ. നല്ലോണം കുഴച്ച് കഴിക്കണം.
ഞാൻ ഉണ്ടാക്കണല്ലോ അടിപൊളി അടിപൊളി കേട്ടോ. ഒത്തിരി ബീട്രൂട്ട് പച്ചടി കഴിക്കാം. ഏതാ അച്ചാർ കഴിക്കണം? നാരങ്ങച്ചാറ് വേണോ മാങ്ങച്ചാറ് വേണോ? നാരങ്ങച്ചാറ്, ഇത് മാങ്ങച്ചാറ് കേട്ടോ. ഇനി ഓലൻ. ഓലൻ കഴിച്ചിട്ട് കുറേ കാലമായി. കറക്റ്റ് ടേസ്റ്റ് കേട്ടോ. ഇനി ഒരു ശർക്കര വരട്ടി കഴിക്കാം. കേട് കേട്ടോ, ഫൈനലി കേട് ഒഴിച്ച് കഴിക്കാം. ഇത് ഞാനൊരു പുളി പുളിക്കും. ഇപ്പോഴാണ് സദ്യ കഴിച്ചതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങിലെത്തിയത്. ഇച്ചിരി പുളിയല്ലേ, ഇത്തിരി എരിവാവാം. ഊണ് കഴിഞ്ഞാൽ ഒരു രസം, അത് നിർബന്ധ. ഇനിയാണ് എൻ്റെ ഫേവററ്റ് ഐറ്റംസ് വരുന്നത്, പായസം. ഫസ്റ്റ് പാലട. പാലട പഴം കൂട്ടി കഴിക്കാം കേട്ടോ. അങ്ങനെ പഴം നന്നായിട്ട് പാലടയിൽ നല്ല മിക്സ് ചെയ്ത് കഴിക്കണേ. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. കറക്റ്റ് മധുരവും കറക്റ്റ് ടേസ്റ്റ് ഇട്ടാ. ഇനി കഴിക്കാൻ പോണത് ചക്കപ്രഥമനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ചക്കപ്രഥമൻ കഴിക്കണേ. പപ്പടം കൂട്ടി കഴിക്കാം കേട്ടോ. നല്ല ചക്കയുടെ ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണേ. ചക്കയുടെ പീസൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി പഴമുണ്ട്, അതുകൊണ്ട് കൂട്ടി കഴിക്കാം.
കുറച്ചുകൂടെ.
മതി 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 മതി. എക്സ്ട്രാ എക്സ്ട്രാ പാലട പ്രഥമൻ.
എക്സ്ട്രാമത്തെ മൂന്നാമത്തെ കപ്പ കുടിക്കണേ.
ഇത് കുടിക്കാൻ വേണ്ടി മാത്രം വരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അത്. അങ്ങനെ നമ്മളെല്ലാം തീർത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇന്നും നാളെയായിട്ടാണ് ഈ സദ്യ ഇവിടെ ഉള്ളത്. അപ്പം എല്ലാവരും വേഗം വന്നോളൂ, അടിപൊളിയാട്ടോ.